സ്നേഹം നിറഞ്ഞ സഹോദര വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സന്തോഷം, അതിനാണ് അച്ഛൻ പറഞ്ഞതുപോലെ പ്രസ്ബിത്തേരിയം കൂടി കാണാനുള്ള വലിയൊരു ആഗ്രഹം ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ വൈദിക കൂട്ടായ്മയുടെ ഒപ്പം ഞങ്ങളായിരിക്കുന്നു എന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു ചെറിയ പതിപ്പ് ഇവിടെ തന്നെയുണ്ട്. കാരണം എല്ലാ പള്ളികളിൽ നിന്നും പ്രതിനിധികളുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വലിയൊരു പതിപ്പാണ്. ഇന്ന് ഈ ദിവസം ഇവിടെ ആയിരിക്കാൻ സാധിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളെ നിങ്ങൾ ക്ഷണിച്ചതിനെ ഓർത്തും ഞങ്ങൾ ഏറെ സന്തോഷവാന്മാരാണ്. പ്രത്യേകമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ നന്ദി മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ പട്ടത്തിന് ഞാൻ നന്ദി പറഞ്ഞതാണ്. എന്നിരുന്നാലും ആ വാക്കുകൾ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. കാരണം കഴിഞ്ഞ പത്ത് മാസം ഞങ്ങൾ എട്ട് പേരെ സംബന്ധിച്ച് അത്ര സുഖകരമായൊരു സമയമായിരുന്നില്ല. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പലയിടത്ത് പറഞ്ഞതാണ്, പൗരോഹിത്യമെന്ന സ്വപ്നം തന്നെ ഉപേക്ഷിക്കാമെന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോയ ഒരാളാണ് ഞാൻ. കാരണം അത്രമാത്രം സങ്കടവും ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയിരുന്നു. പക്ഷെ ആ നാളുകളിലെല്ലാം നിർത്താമെന്ന് തീരുമാനിച്ച ഒരു സമയത്ത് നമ്മളെ കൈപിടിച്ചു തരാനായിട്ട് ചേട്ടന്മാരായി അച്ഛന്മാരുണ്ടായിരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പൗരോഹിത്യ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൗരോഹിത്യ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അത് ഈ സ്നേഹത്തിലൂടെ ഞങ്ങളെല്ലാവരും അനുഭവിച്ചതാണ്. എന്തുകൊണ്ട് ഞാനിന്നൊരു പുരോഹിതനായി എന്ന് ചോദിച്ചാൽ ഇതുപോലെ കരുതുന്ന കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറെ നന്ദിയോട് ഓർക്കേണ്ടവരാണ് സമർപ്പിതരായ സിസ്റ്റേഴ്സ്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാത്ത കുറേ അമ്മമാരുടെ കണ്ണുനീരുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ച കുറേ സമർപ്പിതരുണ്ട്. ഞാൻ പോലും എടുക്കാത്ത ത്യാഗമെടുത്ത് അനുഷ്ഠിച്ച ഒത്തിരിയേറെ അമ്മമാരുണ്ട്. അവരുടെയൊക്കെ കണ്ണീര് കണ്ടിട്ട് പൗരോഹിത്യം വേണ്ടെന്ന് വെക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം അത് തന്നെയാണ്. എല്ലാവരും പറയും അമ്മമാരുടെ കണ്ണീര് കാണുമ്പോൾ പറ്റുന്നില്ല. എത്രമാത്രം സഹനങ്ങളെടുത്താണ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പൗരോഹിത്യ സ്വപ്നം പൂവണിയുന്നത് കാണാൻ ഞങ്ങളെപ്പോലെ തന്നെ അതിയായി ആഗ്രഹിച്ച ഒത്തിരിയേറെ സമർപ്പിതരുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അൽമായര് സഹോദരങ്ങളെല്ലാവരും. കാരണം ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഇന്നേ വരെ കിട്ടാത്ത പ്രാർത്ഥന ഞങ്ങളുടെ പൗരോഹിത്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത്രമാത്രം വ്യക്തികൾ ഞങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിന്റെ നാനാഭാഗത്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഒരു പ്രാർത്ഥന മാത്രമാണ് ഇന്ന് ഞങ്ങൾ പുരോഹിതരായി ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം.
അച്ഛൻ പറഞ്ഞതുപോലെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യമാണ് ഞങ്ങൾ സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിപുരുഷരായി ജീവിക്കാനുള്ള ആഗ്രഹവും തീക്ഷ്ണതയുമാണ് ഞങ്ങളുടെ ഉള്ളിലും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ തുടർന്നും ഞങ്ങളെയും ഓർക്കണമെന്ന് വീണ്ടും താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ എട്ട് പേരിൽ രണ്ട് പേര് എത്തിച്ചേർന്നിട്ടില്ല. ഒരാളിവിടെ വന്നുപോയി. ഒരാളുടെ പെങ്ങളുടെ കല്യാണമാണ്, അലക്സ് അച്ഛൻ്റെ. പാലക്കലച്ഛൻ അത്യാവശ്യമായിട്ടൊരു മരണം വന്നതുകൊണ്ട് അച്ഛനും പോയി. എല്ലാവരും തന്നെ എത്തിച്ചേരാനായിട്ട് അതിയായി ആഗ്രഹിച്ചതാണ്. അപ്പോൾ വീണ്ടും എല്ലാവരോടും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക്, നിങ്ങളുടെ ഈ കരുതലിന്, ഒപ്പമുണ്ടെന്ന് പറഞ്ഞ് ഈ ചേർത്ത് നിർത്തുന്ന നിങ്ങളുടെ ഈ സ്നേഹത്തിന് എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.